Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ട്രെൻഡി കളക്ഷനാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ അടുത്ത് കുറേ ആയി കുറേ പേര് റിക്വസ്റ്റ് ചെയ്യണം ഷോർട്ട് കുർത്തീസ് കൊണ്ടുവരാൻ. അപ്പോൾ ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിലിങ്ങിലോട്ട് പോയാൽ ഫസ്റ്റ് വൺ ദേ ഇത് തന്നെയാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന ഷോർട്ട് കുർത്തിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഒരു ഷോർട്ട് ആയിട്ടുള്ള ദേ ഇതുപോലെ ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് അതുപോലെ ഇതിന്റെ സെൻട്രലായിട്ടൊരു പടി പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് ഇതുപോലെ ചെറിയൊരു സെപ്പറേറ്റിംഗ് രീതിയിലുള്ള ഒരു പ്ലീറ്റ് കൊടുത്തിട്ട് അതുപോലെ ദേ ഈ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിന്റെ എൻഡിങ്ങിലായിട്ടും ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ചെറിയൊരു പ്ലീറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഞെറിവ് പോലെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ എ ലൈൻ കോൺസെപ്റ്റിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് പലാസോ പാൻറ്റിന്റെ ഒപ്പവും അതുപോലെ ജീൻസിന്റെ ഒപ്പവും ഇതുപോലത്തെ ബാഗി പാൻറ്റിന്റെ ഒപ്പം ഒക്കെ എങ്ങനത്തെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി പ്രിൻറ്റിങ്ങിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് എം സൈസാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും സിക്സ് ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ കളർ കോൺസെപ്റ്റ്, ഒരു ബ്ലാക്കിഷ് നേവി ബ്ലൂ അടങ്ങിയിട്ടുള്ളൊരു കളറിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ തന്നെ ഇതാണ് കേട്ടോ. നല്ലൊരു ഷോർട്ട് കുർത്തിയാണ്. നല്ല ഭംഗി. ഇപ്പോഴത്തെ കോളേജ് പിള്ളേർക്കാണെങ്കിലും ഇപ്പോൾ പോകുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും കാണുന്നത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. അതുപോലെ ഇതൊരു എം സൈസാണ്. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, ഇതിൽ കാണാൻ പറ്റും നമുക്ക്. ദേ ഇതിൻ്റെ ക്ലോസർ ലുക്ക് കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റിങ് വരുന്നത്. അതുപോലെ നല്ലൊരു വീനെക്ക് വന്നിട്ട് ഇതിവിടെ ദേ ഇതുപോലത്തെ ചെറിയൊരു പടി പോലെ വന്നിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിൽ ഇതുപോലെ തന്നെ ഒരു സെപ്പറേറ്റിങ് വന്നിട്ടുണ്ട് കേട്ടോ. പ്ലീറ്റ് ഇട്ടിട്ട് ഇതുപോലെ വരും. കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ. ബാക്കിൽ ഇതുപോലെ എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ട്രാവൽ ഫ്രണ്ട്ലി ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളറിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. നെക്സ്റ്റ് വൺ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു കളർ കോഡും ആണല്ലേ, നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് X L and double X L size വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. Beautiful pattern, must buy item ആണ്. ദേ ഇതുപോലെ വരും ഇതിന്റെ ഒരു ഫുൾ ലുക്ക്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ പ്രിൻറ്റിങ് എല്ലാം സെയിം ആണ്. കളർ കോഡിന് മാത്രമാണ് കേട്ടോ ഡിഫറൻറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. നമുക്ക് ഇതുപോലുള്ള ലൂസ് പാൻറ്റിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഈ ഒരു നല്ലൊരു നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡും അതുപോലെ നല്ലൊരു റെഡ് കളർ ഷെയ്ഡും ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യുക. അതുപോലെ ഇൻസ്റ്റയിലും എഫ് ബിയിലും ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇനി വരുന്ന അപ്ഡേഷൻസ് എല്ലാം അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസ് നമ്മുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ വീക്കിലി ഒന്നില്ലെങ്കിൽ മൺഡേ ഓർ തേഴ്സ്ഡേ ടു ഡേയ്സിൽ മാക്സിമം നമ്മൾ വീഡിയോസ് പുതിയതൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം മാറിപ്പോയേക്കാം, എന്നാലും വീക്ക്ലി ടു ടൈംസ് നമ്മൾ എങ്ങനെയാണെങ്കിലും പുതിയ പുതിയ അപ്ഡേഷൻസ് കൊണ്ടുവരാറുണ്ട്. നല്ല വെറൈറ്റി പാറ്റേണിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാറ്റേൺസ് നമ്മൾ നമ്മുടെ പേജിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ WhatsApp number double nine four six eight seven one zero three four ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാഴ്സലും ഡി ടി ഡി സി വഴിയായിട്ടാണ് കൊറിയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. ഇനിയും നല്ല ട്രെൻഡി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.